പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ ഇ ഡിക്ക് ഇട്ടുകൊടുത്തത് മുസ്ലിം ലീഗ് നേതാക്കളെന്ന് Ponnani യിലെ LDF സ്ഥാനാർത്ഥി K S Hamsa. Not നിരോധന കാലത്ത് പത്ത് കോടി രൂപ ചന്ദ്രിക ദിനപത്രത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഹൈദരലി തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തത്. പണം നിക്ഷേപിച്ചതും ചെക്ക് മാറ്റി കൊണ്ടുവന്നതും മറ്റൊരു വ്യക്തിയായിരുന്നു. ഹൈദരലി തങ്ങൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും ഹംസ reporter അശ്വമേധത്തിൽ പറഞ്ഞു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കളെ ഉന്നം വെച്ചാണ് കെ എസ് ഹംസയുടെ വെളിപ്പെടുത്തൽ. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടെയാണ് തന്നെ ലീഗിൽ നിന്ന് പുറത്താക്കിയത്. പത്ത് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടിനാണ് ഹൈദരലി തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തത്. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും ഹംസ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തങ്ങളുടെ ഒപ്പിട്ട ചെക്ക് തങ്ങളെ കൊണ്ട് ചുരു വരച്ചു കൊടുക്കും, കൊണ്ടുപോയാൽ പാവം അത് വരച്ചു കൊടുക്കും. ആ ചെക്ക് കൊണ്ട് ആ കാശ് പിന്തുടരണം. ഈടിന് അവസാനം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകളെല്ലാവരും കൂടി ഇ ഡിയോട് മൊഴി കൊടുത്തപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? കാശ് തങ്ങളുടെ തങ്ങളെടുത്തു, തങ്ങൾ ഇ ഡിക്ക് മുഴുവൻ വിട്ടുകൊടുത്തു.
പണാധിപത്യമാണ് ഇപ്പോൾ ലീഗിൽ സംഭവിക്കുന്നത്. ആശയങ്ങളുടെ പോരാട്ടമാണ് തിരഞ്ഞെടുപ്പ്. അവിടെ വ്യക്തികൾക്കല്ല പ്രാധാന്യമെന്നും K S Hamsa വ്യക്തമാക്കി. reporter, തിരൂർ.